മരം മുറിന്ന് ചിലൊരു സംഭവമാണ്. അത് പ്രത്യേക നേക കൂടി മുറിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. അത് നല്ലോണം അറിയുന്ന ആൾക്കാർ കൊണ്ട് തന്നെ മുറിപ്പിക്കണം. നമ്മുടെ റിലീഷാണ് മുറിക്കുന്നത്. അവൻ പിന്നെ നോക്കിയിട്ടേ മുറിക്കൂ, എല്ലാ മുറിയും അവനറിയാം. അപ്പം നല്ല ശ്രദ്ധിച്ചിട്ട് എല്ലാ കൈകാര്യം ചെയ്യും. ഭയങ്കര റിസ്ക്കുള്ള സംഭവം തന്നെയാണ്. ഈ കയറ് കെട്ടി അത് മുകളിലേക്ക് കെട്ടിപ്പൊക്കി എന്നിട്ട് അവിടെ ഒരു പ്ലാവുണ്ട്, പ്ലാവിനോട് കൂട്ടിയിട്ട് താക്കിട്ട് കെട്ടണം. താങ്ങി വേറെ വലിയൊരു തെങ്ങോട് വലിച്ച് കെട്ടുക. അതിന് ശേഷം അടി പോയിട്ട് കട്ട് ചെയ്യണം. കവുങ്ങിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് തൂക്കണം. അല്ലെങ്കിൽ നേരെ ലൈനിൻ്റെ മുകളിൽ പോകാം. വലിയ കവുങ്ങാണ്, നേരെ ലൈനിൻ്റെ മുകളിൽ പോയി കൊള്ളും. അപ്പോൾ കട്ടാക്കി കഴിഞ്ഞ കേട്ടോ. കട്ടാക്കി കഴിഞ്ഞ് അതിനെ ചെറിയ കോടാലി കൊണ്ട് തട്ടി കൊടുക്കണം. ആ അടുത്തത് ഇടയിലേക്ക് തൂക്കുകയാണ് കേട്ടോ. അത് പൊന്തിച്ചെടുത്തിട്ട് ഇടയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നേരെ ലൈനിൻ്റെ മുകളിൽ കണ്ടോ, നേരെ ലൈനിൻ്റെ മുകളിലൊക്കെ പോവുക. അപ്പോൾ വലിച്ചു പിടിക്കുന്ന അതിൻ്റെ ഒരു പവറാണ് അതവിടെ നിൽക്കുന്നത്. അത്രയും ഹൈറ്റുണ്ട് കണ്ടോ, വലിയ കവുങ്ങാണ്. അങ്ങനെ വലിച്ച് വലിച്ച് കണ്ടോ താത്തി കൊണ്ടുവരുന്നത്. അതങ്ങോട്ട് വെച്ച് ഇവിടുന്ന് കയറുമ്പോൾ കെട്ടി താത്തി കൊണ്ടുവരണം. ഇതൊരു നേക്ക് തന്നെ കട്ട് ചെയ്യണം. ഇത് ആരെങ്കിലും വന്നിട്ട് കട്ട് ചെയ്താൽ ചിലപ്പോൾ അപ്പുറത്തവൻ്റെ വീടും പോവും, എല്ലാം പോവും. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പ്രത്യേക ഒരു നേക്ക് തന്നെയാണ്. നല്ലൊരു അറിവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ നടക്കില്ല. അത് കഴിഞ്ഞ് അടുത്ത കവുങ്ങിന് കെട്ടിടുകയാണ് കേട്ടോ. കെട്ടിട്ട് കയറി പൊന്തിക്കൊണ്ടുപോകണം കേട്ടോ. കയറി മേലോട്ട് കൊണ്ടുപോയിട്ട് അതും വലിയൊരു തെങ്ങിനിട്ട് കൊടുക്കണം. അതിന് ശേഷം അടിയിൽ നിന്ന് കട്ട് ചെയ്യും. അപ്പോൾ മുകളിൽ ആ പ്ലാവിൻ്റെ അതിനാണ് തൂക്കുന്നത്. ആ മുകളിൽ കെട്ടിയിട്ട് വലിച്ചു പിടിക്കുക. അതിന് ശേഷം അടിയിൽ നിന്ന് കട്ട് ചെയ്യുക കേട്ടോ.
ഇപ്പം പോണേ അച്ഛനെ രാവിലെ വരുവാ. ആ ഇല്ലേ? കുട്ടിയാണേ.
കേട്ടോ എങ്ങനെയുണ്ട് കട്ടിങ്? മുകളിൽ കെട്ടിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
ആടുന്ന്
കവുങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം മല്ലെ അത് തൂക്കി തൂക്കി താഴെ കൊണ്ടുവരണം. അപ്പം അങ്ങനെയാണ് കട്ടിങ്. അപ്പോൾ കട്ടിങ്ങൊക്കെ ലേശം റിസ്ക്കുള്ള സംഭവമാണ്.
അങ്ങ് എടുക്ക്, അങ്ങ് എടുക്ക്, അങ്ങ് എടുക്ക്, അങ്ങ് എടുക്ക്.
ഇതാണ് സംഭവം. ഒരു കെട്ടുമില്ലാണ്ട് കട്ടിയിട്ട് നേരെ ഇടയിലേക്കല്ലേ ഇടുന്നത്. അപ്പുറത്തെ ലൈനുണ്ട് കേട്ടോ. ഭയങ്കര ധൈര്യം തന്നെയാണ് സംഭവം. നോക്കിക്കോളേ.
വാ, വണ്ടി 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 വണ്ടി.